അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുൻപിൽ സ്വകാര്യ ബസ് ജീവനക്കാർ കത്തിവീശിയതായി പരാതി. ഒരു പ്രകോപനവുമില്ലാതെ സ്വകാര്യ ബസ് ഉടമയും ജീവനക്കാരും ക്ഷേത്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായി ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി സുകുമാരൻ ന്യൂസ് ട്രാക്കിനോട് പറഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാനപാതയിൽ അകമല ക്ഷേത്രത്തിന്റെ മുന്നിൽ യാത്രക്കാരുമായി വന്ന ബസ് നിർത്തുകയും ബസ്സിൽ നിന്നിറങ്ങിയ ജീവനക്കാർ ക്ഷേത്രം ജീവനക്കാരെ വെല്ലുവിളിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും ബസ്സിന് പിന്നാലെ കാറിലെത്തിയ രണ്ടാളുകളിൽ ഒരാൾ ജീവനക്കാർക്ക് നേരെ കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും ക്ഷേത്രം ജീവനക്കാർ പറയുന്നു. സംഭവ സമയത്ത് ഏഴോളം ക്ഷേത്ര ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ബസ് ജീവനക്കാർക്കെതിരെ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകുമെന്നും ജീവനക്കാർ അറിയിച്ചു.
ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ട് ലോഗോൺ ബസ് വന്ന് സ്റ്റോപ്പ് നിർത്തുകയും അതിന്റെ പി- പിന്നിൽ അവരുടേതായ ആ, ലോഗോൺ ബസ് ഓണറുടെ തന്നെ കാറ് വന്ന് ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും മറ്റേ കാറിൽ നിന്ന് കണ്ണാട വെച്ചിട്ടുള്ളൊരു വ്യക്തി കത്തിയെടുത്ത്, കത്തി വടിവാള കത്തിയെടുത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ഉണ്ടായി. ഇതിനെതിരെ ജീവനക്കാർ യോഗം കൂടി ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാരവാഹികളും ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇതിനെതിരെ ഈ ഇത്തരം അക്രമ പ്രവണതയ്ക്കെതിരെ ച- വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാനും തീരുമാനിച്ചിട്ടുള്ളതാണ്.